എല്ലാവർക്കും നല്ല നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊരട്ടിക്കാരുടെ ഒരു വലിയ സ്വപ്ന സാക്ഷാത്കാരമാകാൻ പോകുന്ന നമ്മുടെ ഈ ചിറങ്ങര റെയിൽവേ മേൽപ്പാലത്തിൻ്റെ തൊട്ട് മുന്നിലാണ്. നമുക്കറിയാം, ഇത് കൊരട്ടിക്കാരുടെ ഒരു വലിയ, ചിറങ്ങരക്കാരുടെ ഒക്കെ ഒരു വലിയൊരു സ്വപ്നമായിരുന്നു ഈ പാലത്തിൻ്റെ നിർമ്മാണം പൂർത്തിയാകാൻ വേണ്ടി. ഒട്ടനവധി ഭരണാധികാരികൾ ഇതിനുവേണ്ടി പ്രയത്നിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ വളരെയധികം അഭിനന്ദനങ്ങൾ. പക്ഷേ ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് പറയുന്നത്, ഒരു നിർമ്മിതി പൂർത്തിയാകുമ്പോൾ ജനം വളരെയധികം സന്തോഷിക്കും. അത് പിൻകാല തലമുറയ്ക്ക് കൃത്യമായ പ്ലാനിങ്ങോടുകൂടി തയ്യാറാക്കിയാൽ മാത്രമേ അത് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് എത്തിച്ചേരുള്ളൂ. അല്ലെങ്കിൽ വെറുതെ അപകടങ്ങൾ വരുത്തി വെച്ച് തീർക്കുന്ന ഇടങ്ങളായിട്ട് മാറും ഇത്തരം നിർമ്മിതികൾ. ഇപ്പോൾ ഈ റെയിൽവേ മേൽപ്പാലവുമായി ബന്ധപ്പെട്ട് ഞാൻ നിൽക്കുന്ന സ്ഥലം നിങ്ങളെൻ്റെ പിറകിലേക്കൊന്ന് നോക്കുക, എൻ്റെ വീഡിയോ ഒന്ന് കാണുക. എത്ര അപകടകരമായ രീതിയിലാണ് ഇതിൻ്റെ സ്ലോപ്പ് വന്ന് നിൽക്കുന്നത്. ഈ സ്ലോപ്പ് ഇതുപോലെ നിൽക്കുകയാണെങ്കിൽ ഈ വാഹനങ്ങൾ മുഴുവൻ ഇറങ്ങി വരുന്ന സംഗതി എന്ന് പറഞ്ഞാൽ ഹൈവേയിലേക്ക് നേരിട്ട് വരുന്ന ഭാഗമാണ്. ഇവിടെ അടിപ്പാത തൊട്ടപ്പുറത്ത് വേറെ വരുന്നുണ്ട്. ഇവിടെ അപകടങ്ങൾ ഉണ്ടാകില്ലേ? ഇതെന്തുകൊണ്ടാണ് ഇത് പ്ലാൻ ചെയ്ത, സ്കെച്ച് ചെയ്ത, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് DPR തയ്യാറാക്കിയ ആളുകൾ ഇതിലെവിടെയാണ് പ്രശ്നം വന്നിട്ടുള്ളത്? ഇതിൻ്റെ DPRൽ ആദ്യം ഡിസൈൻ ചെയ്തത് വേറെ ഏതെങ്കിലും രീതിയിലായിരുന്നോ? തദ്ദേശഭരണ സംവിധാനങ്ങൾ അറിയാതെ ഇതൊരിക്കലും ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ ഇപ്പോൾ ഞാൻ തദ്ദേശഭരണ സംവിധാനങ്ങളോട് ബന്ധപ്പെട്ട് അവർ പറഞ്ഞത് ഇതിൻ്റെ DPR മറ്റു കാര്യങ്ങളായി ബന്ധപ്പെട്ട് ഒന്നും തന്നെ തദ്ദേശഭരണ സംവിധാനങ്ങൾ അറിഞ്ഞിട്ടില്ല എന്നാണ്. പക്ഷേ മറ്റു ചില അഭിപ്രായങ്ങളുണ്ട്. ഈ പറയുന്ന DPRൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. അതെന്തിനാണ് മാറ്റം വരുത്തിയതെന്ന് അറിയില്ല. എനിക്ക് ചില ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചതാണ്. കാരണം ഈ ഇപ്പോൾ ഇവിടെ നിന്ന് ഈ ഹൈവേയിലേക്ക് ഇറങ്ങി വരുന്ന റെയിൽപാലത്തിൻ്റെ ഈ ഭാഗത്ത് എൻഡിൽ ഒരു Y മോഡൽ, രണ്ട് കൊമ്പ് പോലെ Y മോഡലായിരുന്നു ഇതിൻ്റെ പ്ലാനിങ്. എന്തുകൊണ്ടാണ് ആ പ്ലാൻ മാറ്റിയത്? ആർക്ക് വേണ്ടിയിട്ടാണ് ആ പ്ലാൻ മാറ്റിയത്? ഇത് തീർച്ചയായിട്ടും കൊരട്ടിയിലെയും ചിറങ്ങരയിലെയും ചാലക്കുടി നിയോജകമണ്ഡലത്തിലെയൊക്കെ ആളുകൾ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. കാരണം ഇപ്പോൾ ഇത് ചെയ്തു വെച്ചിരിക്കുന്നത് ഇതിൻ്റെ സ്ലോപ്പ് കണ്ടു കഴിഞ്ഞാൽ അപകടകരമായ സ്ലോപ്പാണ്. ഇതെന്തുകൊണ്ട് ഇതിൻ്റെ പരിശോധന നടത്തിയിരിക്കുന്ന ആളുകൾക്ക് ഇത് മനസ്സിലാകുന്നില്ല? ഇതിൻ്റെ സ്കെച്ച് ഉണ്ട്, നിങ്ങൾ നോക്ക്. ഈ സ്ലോപ്പ് ശരിക്കും വാഹനങ്ങൾ ഇറങ്ങി വരുന്നത് ഇത് മറ്റൊരു റോഡിലേക്ക് മറ്റേതിലേക്കായിരുന്നു കുഴപ്പമില്ല, ഇത് NH-ലേക്കാണ് വരുന്നത്. ഇവിടെ അപകടങ്ങൾ ഉണ്ടാവില്ലേ? ഇനി ഇതിൻ്റെ അപ്പുറത്തെ ഭാഗം, ഈ റെയിൽവേ മേൽപ്പാലം കടന്ന് വരുന്ന അപ്പുറത്തെ ഭാഗത്ത് സ്ലോപ്പ് നിങ്ങൾ നോക്കിയാൽ കറക്റ്റാണ്. ആ സ്ലോപ്പ് നിങ്ങൾ നോക്കി നോക്കൂ, ആ സ്ലോപ്പ് കറക്റ്റാണ്. ആ സ്ലോപ്പിന് അത്യാവശ്യം തന്നെ നീളമുണ്ട്. അപ്പോൾ ഇരുവശങ്ങളിൽ ഒരേപോലെ ആകേണ്ട സ്ഥിതിയിൽ നിന്ന് മാറ്റം വന്ന് ഈ ഭാഗത്ത് അപകടകരമായ രീതിയിൽ വന്നത് തീർച്ചയായിട്ടും ജനങ്ങൾക്ക് ഇത് ഇവിടെ അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ ഉയരാൻ പോകുന്ന രണ്ട് കടകൾ രണ്ട് ശവപ്പെട്ടി കടകളായിരിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും നമുക്ക് അപ്പുറത്തെ വശത്തേക്ക് ഒന്ന് കടന്നു ചെല്ലാം. ഇപ്പുറത്തെ വശമാണ് ഞാനിപ്പോൾ ഈ കാണിച്ചു തരുന്നത്. ഇതിൻ്റെ സ്ലോപ്പ് നിങ്ങൾ നോക്കി നോക്കി, എത്ര കൃത്യമായിട്ടുള്ള സ്ലോപ്പാണ്. ഈ സ്ലോപ്പിന് ഒരു പ്രശ്നവുമില്ല. ഇങ്ങനെയാണ് അപ്പുറത്തും വരേണ്ടിയിരുന്നത്. അപ്പുറത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അത് അവിടെ ആദ്യം വിഭാവനം ചെയ്തിരുന്നത് ഒരു Y മോഡൽ ഷേപ്പോട് കൂടി താഴെ ഇറങ്ങി വരുന്ന ചാലക്കുടി ഭാഗത്തേക്കും അങ്കമാലി ഭാഗത്തേക്കും രണ്ട് Y മോഡൽ, കാരണം ഇങ്ങനെ നിൽക്കുന്ന Y മോഡൽ ഒരു പ്ലാനായിരുന്നു തയ്യാറാക്കിയിരുന്നത്. പക്ഷെ അത് എപ്പോഴോ അത് മാറ്റം വന്നു. ഇതിപ്പോൾ ഇവിടെ പ്രശ്നമില്ല.
ഇതിൻ്റെ അപ്പുറത്തെ വശം ഹൈവേയോട് ചേർന്ന് കിടക്കുന്ന ഭാഗത്ത് ഒട്ടും സ്ലോപ്പില്ലാത്ത ഈ അപകടകരമായ രീതിയിൽ പ്ലാൻ ചെയ്ത് വെച്ച് പണി തീർക്കുന്നത്, അതായത് അടുത്ത തവണ കൊരട്ടിപ്പെരുന്നാളിന് ഇവിടുന്ന് ഈ ആക്സിഡൻറ്റിൽ ശരിക്കും പറഞ്ഞൊരു കൊല്ലാക്കൊല ചെയ്യാൻ വേണ്ടി ചെയ്തു വെച്ചേക്കുന്ന ഒരു പ്ലാനാണ് ഈ സംഭവം. എത്രയും പെട്ടെന്ന് തന്നെ അപ്പുറത്തെ വശത്ത് ഒരു ശവപ്പെട്ടി കട തുടങ്ങാം. കാരണം അത്രയേറെ അപകടകരമായ രീതിയിലാണ് അപ്പുറത്തെ വശത്തെ സ്ലോപ്പ് നിൽക്കുന്നത്. നേരെ ഇറങ്ങി വന്ന് ചാടുന്നത് ഹൈവേയിലേക്കാണ്. ഇതൊന്നും ആരും കാണുന്നില്ല. എന്തിനാണ് ഈ പ്ലാനൊക്കെ മാറ്റിയത്? ഇതാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത്. എന്തായാലും ഉദ്ഘാടനം അടുത്തു. ഇത്തരത്തിലുള്ള ഉദ്ഘാടന മാമാങ്കങ്ങൾ നടത്തി എത്രയും പെട്ടെന്ന് ഇതിൻ്റെ നിർമ്മിതിയൊക്കെ പരിപാടി അവസാനിപ്പിച്ച് കഴിഞ്ഞ് ഇനി വരാൻ പോണ സംഭവം, ഇപ്പോൾ ചാലക്കുടിയിലൊക്കെ ചില നിർമ്മിതികൾ നിങ്ങൾ കണ്ടിട്ടില്ലേ? അടിപ്പാത, ബൽമൗത്തിലെ ഒരു സംഗതിയില്ല, ഇടി നടന്ന അവനവന് പോയി. അപ്പോൾ ഇതുപോലെയുള്ള നിർമ്മിതികൾ പണിയുമ്പോൾ തദ്ദേശഭരണ സംവിധാനങ്ങൾക്കും ഇവിടുത്തെ ജനപ്രതിനിധികൾക്കും ഇതിൽ കൃത്യമായി ഇടപെടേണ്ട ഉത്തരവാദിത്തമുണ്ട്. അത് നിറവേറ്റപ്പെട്ടിട്ടുണ്ടോ എന്നറിയില്ല. പക്ഷേ അപകടകരമായ രണ്ട് സ്ലോപ്പുകൾ, അതായത് ഹൈവേയോട് ചേർന്നുള്ള റെയിൽവേ പാലത്തിൻ്റെ ഇറങ്ങി വരുന്ന ഭാഗത്തുള്ള സ്ലോപ്പും ഇപ്പുറത്തെ വശത്തുള്ള സ്ലോപ്പും തമ്മിൽ വ്യത്യാസമുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് എന്തായാലും അധികാരികൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട സംഭവങ്ങളാണ്. ഈ സ്ലോപ്പ് അപകടകരമായ രീതിയിലാണ് ഇത് ചെയ്ത് നിർമ്മിച്ചിട്ടുള്ളത്. ഉദ്ഘാടന മാമാങ്കം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ജനങ്ങൾക്ക് ഏറ്റവും വലിയ അപകടങ്ങൾ വരുത്തി വയ്ക്കുന്ന രീതിയിലേക്ക് ഈ പാർട്ട് മാറും എന്നുള്ളതിൽ ഏത് കണ്ണുപൊട്ടന്മാർക്കും മനസ്സിലായി സാധിക്കാവുന്ന കാര്യമാണ്. പക്ഷെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ സ്ലോപ്പ് പണിതിട്ടേക്കണതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. ഇത് തദ്ദേശഭരണ സംവിധാനങ്ങളോട് ഇതിൻ്റെ DPRനെ പറ്റി ചോദിച്ചപ്പോൾ അവർക്കത് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞത്. പക്ഷേ വ്യത്യസ്ത അഭിപ്രായങ്ങൾ മറ്റു പലരും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഡിസൈൻ എവിടെ മാറി, ഇത് ഈ സ്ലോപ്പിൽ അപകടകരമായ അവസ്ഥയുണ്ടോ, ഇത് നാളുകളിൽ ഇവിടെ വാഹനങ്ങൾ ഇടിച്ച് ആളുകളുടെ ജീവൻ ഹോമിക്കപ്പെടുന്ന സ്ഥിതിയിലേക്ക് മാറിയാൽ അന്ന് പ്രിയപ്പെട്ട ജനപ്രതിനിധികളെ നിങ്ങൾ മൂക്കത്ത് വിരൽ വെച്ചിരുന്നിട്ട് യാതൊരു കാര്യമില്ല. ജനങ്ങളോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ് ഈ ചെയ്തിട്ടുള്ളത് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ റെയിൽവേ പാലത്തെ സംബന്ധിച്ചോളം ഒറ്റ നോട്ടത്തിൽ നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ കൃത്യമായിട്ട് നമുക്ക് കണ്ടാൽ മനസ്സിലാവും കുത്തനെയുള്ള പാലത്തിൻ്റെ വരവും അത് സർവീസ് ഉള്ളി കുത്തനെ വന്ന് ഇറങ്ങുന്നതും. ഇത് ഇപ്പോൾ തിരക്കിട്ട് ഉദ്ഘാടനം ചെയ്യണു. നമുക്കറിയാം, ഇന്ത്യൻ റെയിൽവേ എന്ന് പറഞ്ഞാൽ ലോകത്ത് പ്രശസ്തമായിട്ടുള്ളതാണ്. ആ റെയിൽവേയുടെ ജോലിക്കാരും ജീവനക്കാരും സാങ്കേതിക വിദഗ്ധരും എഞ്ചിനീയർമാരൊക്കെ നല്ല മിടുമിടുക്കരാണ്. അവരൊന്നും ഇത്തരത്തിലുള്ള ഒരു കൺസൾട്ടൻസി ഏജൻസി വയ്ക്കുകയോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു പ്ലാൻ വരച്ചൊന്നും റോഡിന് നിർമ്മാണ പ്രവൃത്തി കൊടുക്കില്ല. വളരെ വ്യക്തമായിട്ട് റോഡ് കൃത്യമായി സ്ലോപ്പുകൾ നമുക്കറിയാം, നാഷണൽ ബിൽഡിംഗ് കോഡ് അനുസരിച്ചുള്ള കാര്യങ്ങൾ. നമ്മൾ തന്നെ സാധാരണ കെട്ടിടം പണിയുമ്പോൾ അതിന് ചില കോഡുകളിലൊന്നും വ്യത്യാസം വരുത്താൻ പഞ്ചായത്ത് അധികൃതർ പോലും സമ്മതിക്കാറില്ല. കാരണം ഒരു കോണിക്ക് ഇത്ര സ്പേസ് വേണം, വരാന്തയ്ക്ക് ഇത്ര സ്പേസ് വേണം, സ്ലോപ്പ് ഇത്ര വേണം, അംഗവിഹീനർക്കായിട്ടുള്ളവർക്ക് അവർക്ക് ഫിസിക്കലി ഹാൻഡിക്യാപ്ഡുള്ളവർക്ക് പോകാനുള്ള സ്ലോപ്പുകൾ കാര്യങ്ങളൊക്കെ വേണം. സാധാരണഗതിയിൽ ഇത് കണ്ടാൽ കുത്തനെ വണ്ടി ഒന്ന് ഓഫായാലും ബ്രേക്ക് ആയി കഴിഞ്ഞാൽ മറിഞ്ഞ് മറിഞ്ഞ് വീഴുന്ന സ്ഥിതിയിലുള്ള കാര്യങ്ങളാണ് നമുക്കറിയാം. ഇതിലൊരു പ്രധാനപ്പെട്ട ഒരു വിഷയം നിങ്ങൾ പ്രത്യേകിച്ച് മാധ്യമം മനസ്സിലാക്കേണ്ട വിഷയം, ഈ റെയിൽവേ ആദ്യം ഈ പ്രൊജക്റ്റ് കൊണ്ടുവരുമ്പോൾ നിങ്ങളിപ്പോൾ ഈ കാണുന്ന തരത്തിലായിരുന്നില്ല.
ഇപ്പോൾ ഇതിൻ്റെ ഈ പറയുന്ന ഇതിൻ്റെ സ്കെച്ച് ഞാൻ കണ്ടപ്പോൾ അങ്ങനെ തന്നെയാണല്ലോ ചെയ്തു വെച്ചിരിക്കുന്നത്.
യഥാർത്ഥത്തിലുള്ള സ്കെച്ച് അന്ന് ഇതിനുള്ള അന്നുണ്ടായിരുന്ന ജനപ്രതിനിധികളും ആളുകളൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുള്ള റെയിൽവേ കാര്യങ്ങളിലേക്ക് കടന്നു വരിക, ലോക്കൽ ആളുകളുമായിട്ട് ബന്ധപ്പെട്ട് അന്ന് സമർപ്പിച്ചിട്ടുള്ള ആളുകൾ പറയട്ടെ.
അപ്പോൾ ഈ റെയിൽവേ മേൽപ്പാലത്തിന് വേറൊരു DPR ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. റെയിൽവേ മേൽപ്പാലം ഈ സ്ലോപ്പിൻ്റെ അവിടെ ഇതേ സ്ലോപ്പ് ഉണ്ടാകാതിരിക്കാൻ കൃത്യമായിട്ട് എഞ്ചിനീയർമാർ വരച്ചു കഴിഞ്ഞിട്ട് അത് Y ഷേപ്പിൽ വന്ന് ഇരുവശത്തേക്കും പോകുന്ന രീതിയിലുള്ള പ്ലാനായിരുന്നു. അല്ലെങ്കിൽ ആ പ്ലാൻ അങ്ങനെ ഉണ്ടായിരുന്നില്ല നിഷേധിക്കട്ടെ, റെയിൽവേ അത് പ്രസിദ്ധീകരിക്കട്ടെ. ആദ്യത്തെ പ്രൊജക്ട് എന്തായിരുന്നു, പിന്നെ എന്തിനാ മാറ്റം വരുത്തിയത്? ഈ മാറ്റം വരുത്തി ഈ കുത്തനെയാക്കി ചുരുക്കി നേരെ റോട്ടിലേക്ക് കൊണ്ടുവന്നതിൻ്റെ ഉള്ളിൽ ഒരുപാട് ദുരൂഹതകളുണ്ട്. ആ സത്യം കൊരട്ടിയിലെ ജനങ്ങളോട് പറയണം. അതല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത്തരത്തിൽ തിരക്കിട്ട് സാധനം ഉദ്ഘാടനം ചെയ്ത് ഈ സാധനം ജനങ്ങളെ കൊലക്കളമായിട്ട് മുട്ടിക്കുള്ള കൊലയ്ക്ക് പകരം കൊലകളാക്കി മാറ്റാനുള്ള സംവിധാനത്തിന് അടിയന്തരമായ പ്രശ്നപരിഹാരം കണ്ടെത്തണം.
അല്ല, ഞാനിതുമായി ബന്ധപ്പെട്ട് കൊരട്ടി പഞ്ചായത്തിലെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഈ നിർമ്മിതിയുമായി ബന്ധപ്പെട്ട് മറ്റ് DPRോ മറ്റ് കാര്യങ്ങളോ ഇതൊന്നും പഞ്ചായത്തിന് യാതൊരുവിധ അറിവുകളുമില്ല, ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു സംഭവങ്ങളും അറിവില്ല എന്നാണ് പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് അദ്ദേഹം എനിക്ക് നൽകിയ മറുപടി. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പഞ്ചായത്തിൻ്റെ അകത്ത് ഒരു പദ്ധതി വരുമ്പോൾ പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള ആളുകളെ അറിയിച്ച് അവരുമായി ചർച്ച ചെയ്ത് അങ്ങനെയൊക്കെയാണല്ലോ ഇത് വരാ. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന ഈ മുൻപ് വേറൊരു ഡിസൈൻ ഇതിനുണ്ടായിരുന്നു എന്ന് പറയുന്നത് എത്രത്തോളം വിശ്വസനീയമാണത്?
സാധാരണയായി നമുക്കറിയാം, റെയിൽവേ ആയാലും നാഷണൽ ഹൈവേയിൽ അക്വിസിഷൻ ചെയ്യുമ്പോൾ ആ വില്ലേജ് അധികൃതർ ആ സ്ഥലങ്ങൾ അളന്ന് തിട്ടപ്പെടുത്തി അക്വിസിഷൻ ചെയ്യാനുള്ള ഭാഗങ്ങൾ കൃത്യമായി കാര്യങ്ങൾ ചെയ്യുമ്പോൾ പഞ്ചായത്ത് അധികൃതരെല്ലാം ഇത് കൊടുക്കും. ഗസറ്റ് നോട്ടിഫിക്കേഷൻ വരും. അതായത് പ്രാദേശിക അന്ന് നമുക്ക് ഓർമ്മയില്ല, അന്നുണ്ടായിരുന്ന MLA ഒക്കെ ഇത് പ്രഖ്യാപിച്ച് പാലം വരാൻ പോകുന്നു, ഇന്ന കാര്യങ്ങൾ ചെയ്യുന്നു, അതിനുവേണ്ടി മീറ്റിങ്ങുകൾ വിളിച്ച് അത്രയും മീറ്റിങ്ങുകൾ വിളിച്ചു കൂട്ടി. അപ്പോൾ ആ വില്ലേജ് ഓഫീസും പഞ്ചായത്തിനും ആ കാര്യങ്ങൾ അക്വിസിഷൻ ചെയ്താൽ മാത്രമേ അവർക്ക് വീണ്ടും അവരുടെ ഭൂമികളുടെ കൃത്യമായ കാര്യങ്ങൾ തിരിച്ചവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പഞ്ചായത്തിന് ഈ കാര്യങ്ങൾ നിർമ്മിതി വരാൻ പോകണം, ഒരു നാഷണൽ ഹൈവേയുടെ ഒരു പാലം വരാൻ പോകണം, അല്ലെങ്കിൽ റെയിൽവേയുടെ ഒരു പാലം വരാൻ പോകണമെന്ന് പറഞ്ഞാൽ നോട്ടിഫിക്കേഷൻ കേട്ടാൽ നമുക്ക് പോയി നാഷണൽ ഹൈവേ അധികൃതരോട് ചോദിക്കാം, അല്ലെങ്കിൽ 10 രൂപ കൊടുത്ത് നമ്മൾ ഒരു പരം കൊടുത്താൽ ആ സ്കെച്ചും പ്ലാനും നമുക്ക് DPR നമുക്ക് കിട്ടും. ഒരു കാര്യം ചെയ്യും, അന്നത്തെ പഞ്ചായത്തിലുണ്ടായിരുന്ന പഞ്ചായത്ത് അധികൃതരോട് ചോദിക്കും, ഇതൊന്നും നിങ്ങൾ അറിഞ്ഞിട്ടില്ലേ, എങ്ങനെയായിരുന്നു പ്ലാൻ,
ഏത് ഇത് ഈ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ച സമയത്തുണ്ടായിരുന്ന പഞ്ചായത്ത് ഭരണാധികാരികളോട്.
എന്തായിരുന്നു പ്ലാന്, പ്രൊജക്റ്റ് എന്തായിരുന്നു, നിങ്ങൾ കണ്ടിട്ടില്ലേ? അതിനുശേഷം പല മീറ്റിങ്ങുകളും അവിടെ കൂടുതലുണ്ടായല്ലോ, പല സംഗതികളും ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളുണ്ടാക്കി ഈ രീതിയിൽ വന്നതിൽ ആരും ആരും ഒന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറയട്ടെ. അപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ബോധ്യപ്പെടുത്തി തരാം. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ഒറിജിനലുണ്ടായ കാര്യങ്ങൾ സത്യാവസ്ഥകൾ ഇവിടുത്തെ ജനങ്ങൾക്ക് മനസ്സിലാക്കണം, അത് പ്രസിദ്ധീകരിക്കണം, അല്ലെങ്കിൽ റെയിൽവേയോട് പറയണം നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യണം. ഇനിയിപ്പോൾ ഏതായാലും സമയം കളയാനില്ല. നമ്മളിപ്പോഴുള്ള ജനപ്രതിനിധികൾ ഇപ്പോൾ മുമ്പേ ചിലപ്പോൾ തെറ്റുകൾ പറ്റി കഴിഞ്ഞാൽ അത് തിരുത്താനുള്ള സംവിധാനങ്ങൾ ചെയ്ത് ഇനിയെങ്കിലും ഈ കാര്യത്തിന് ചെയ്യാവുന്ന രീതിയിൽ വൈ ഷേപ്പിലേക്ക് കൊണ്ടുപോകാവുന്ന രീതിയിലുള്ള സാങ്കേതികമായ കാര്യങ്ങൾ എഞ്ചിനീയേഴ്സുമായി ഡിസ്കസ് ചെയ്ത് അടിയന്തരമായിട്ട് ചെയ്തില്ലെങ്കിൽ ഇത് താൽക്കാലികമായി ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയുള്ള ഉദ്ഘാടനം ചെയ്യേണ്ട തത്രപ്പാടിലാണ്. ഉദ്ഘാടനം നടക്കുകയോ നടക്കാതിരിക്കുകയോ അത് അവർ തീരുമാനിക്കട്ടെ. അടിയന്തരമായി ഇതിനുള്ള നേരത്തെ മുൻപ് എഞ്ചിനീയേഴ്സ് പ്രീ പ്ലാൻ ചെയ്തിട്ടുള്ള പോലെ തന്നെ Y ഷേപ്പിൽ തന്നെ കൊണ്ടുവന്ന കാര്യങ്ങളിലേക്ക് പോയില്ലെങ്കിൽ ഇത് ഒരു വീണ്ടും ഒരു ആ പ്രദേശം ഒരു ബ്ലാക്ക് സ്പോട്ടും കൊലക്കളം മുരിങ്ങൂരൊക്കെ നമ്മൾ കാണുന്ന പോലെയുള്ള കൊലക്കളങ്ങളായിട്ട് മാറാനുള്ള ചടങ്ങിലേക്ക് വരികയാണ്.
ബാബുച്ചേട്ടാ, ഇതിലുള്ളൊരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ പറയുന്ന പാലത്തിൻ്റെ ഫ്രണ്ട് വശം പൊളിക്കുക അങ്ങനെയുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ വീണ്ടും ചിലവ് കൂടും, സാമ്പത്തിക ചിലവ് ഇനിയും കൂടും, വീണ്ടും നീളും, അങ്ങനെയൊക്കെയുള്ള കാരണങ്ങളാണ് ഇപ്പോൾ ഈ അധികാരികൾ പറയണത്.
അങ്ങനെ സാമ്പത്തിക ഭദ്രത അല്ലെങ്കിൽ അല്പം ചിലവേറും കാര്യങ്ങളും നോക്കുന്നതാണ് ജനങ്ങളുടെ ജീവനാണോ നമുക്ക് ഈ രാജ്യത്ത് വലുത്?
പാലാരിവട്ടത്തെ പാലത്തെന്തുണ്ടായത്? മുഴുവൻ പാലം പൊളിച്ചു കളഞ്ഞില്ലേ? നമുക്ക് ജനങ്ങൾക്ക് ഉപദ്രവം എന്ന രീതിയിൽ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള സിറ്റുവേഷൻ നമുക്കിപ്പോൾ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ആ പാലത്തിൻ്റെ നിർമ്മിതി കണ്ടറിയാം. അപ്പുറത്ത് വെച്ച് നോക്കിയാൽ ആ സ്ലോപ്പ് സാധാരണ രീതിയിൽ സ്ലോപ്പുകൾ, നിങ്ങൾ മറ്റ് മേൽപ്പാലങ്ങളൊക്കെ നോക്കിക്കോ, അതിന് യഥാർത്ഥമായി വേണ്ട സ്ലോപ്പ് ഉണ്ടാവണ്ടേ? പ്രത്യേകിച്ച് വലിയ വലിയ വാഹനങ്ങളും സാധനങ്ങളൊക്കെ ഇനി കടന്നു വരാനുള്ളതല്ലേ, ഈ സർവീസ് റോഡിൽ കയറി വരാനുള്ളതല്ലേ? കുത്തനെയുള്ള റോഡിൽ കൂടെ അങ്ങനെ വന്ന് ഇറങ്ങാൻ പറ്റുമോ വലിയ വലിയ വണ്ടികൾക്കൊക്കെ? അപ്പോൾ അതുകൊണ്ട് ആ ചിലവ് നോക്കാതെ ജനങ്ങൾ കൊലക്കളമായി മാറുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ചെയ്തില്ലെങ്കിൽ ദുരന്തങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ ആളുകളും അല്ലെങ്കിൽ വരുന്ന മറ്റുള്ള ഈ വഴിക്ക് പോകുന്ന റോഡിൽ കൂടെ സഞ്ചരിക്കുന്നവർക്ക് മുഴുവൻ അപകടങ്ങൾ വരുത്തി വെച്ചിട്ട് നമ്മൾ പിന്നെ പൈസ ചിലവാക്കിയിട്ട് ഇത് പൊളിച്ചു കളഞ്ഞിട്ട് ചെയ്തിട്ട് കാര്യമുണ്ടോ? അപ്പോൾ ചെയ്യാൻ പറ്റുമെങ്കിൽ അടിയന്തരമായി ചെയ്യാനുള്ള കാര്യങ്ങൾ ചിന്തിക്കണം, ചെയ്തേ പറ്റൂ. ജനങ്ങളുടെ ജീവനാണ് നമുക്ക് ഏറ്റവും വലുത്.